എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ചില വാർത്തകൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. 2025 ഏപ്രിൽ ബാച്ചിലേക്കുള്ള NIOS SSLC +2 കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ LB Academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം LB Academy online ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ ക്രാഷ് കോഴ്സിലേക്കുള്ളതും കൂടാതെ 2024 ഏപ്രിൽ ബാച്ചിലെ ഏതെങ്കിലുമൊക്കെ വിഷയത്തിന് നിങ്ങൾ പരാജയപ്പെട്ടു പോരാണെങ്കിൽ ആ വിഷയത്തിന് വേണ്ടിയിട്ടുള്ള ക്രാഷ് കോഴ്സും ട്യൂഷൻ ബാച്ചുകളിലേക്കുള്ള അഡ്മിഷനൊക്കെ LB Academy online ക്ലാസ്സിൽ നടന്നുകൊണ്ടിരിക്കുന്നു. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. കൂടാതെ NIOS SSLC +2 കോഴ്സുകൾക്ക് ശേഷം ഇനി എന്ത്, ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ടീം ഇന്റർവെൽ ലേണിംഗ് പ്ലാറ്റ്ഫോമിന്റെ മാനേജിംഗ് ഡയറക്ടർ ബഹുമാനപ്പെട്ട ശ്രീ അസ്ല തടത്തിൽ നയിക്കുന്ന ഒരു ഫ്രീ വെബിനാർ 2024 ജൂലൈ 5-ാം തീയതി രാത്രി 9 മണിക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി നിങ്ങളിലേക്ക് എത്തുന്നു. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫ്രീ വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഈ ഒരു പ്രോഗ്രാം വൻ വിജയമാക്കി തീർക്കുക കേട്ടോ. ഇനി നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അതായത് ഇന്ന് മിസ് വന്നിരിക്കുന്നത് ഈ മാസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കറിയാം 2024 ജൂലൈ 31 എന്ന് പറയുന്ന ഡേറ്റ് 2024 ഒക്ടോബർ ബാച്ച് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ദിവസം തന്നെയാണ് അല്ലേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ട്യൂട്ടർ മാർക്കഡ് അസൈൻമെന്റ് അല്ലെങ്കിൽ നിങ്ങളുടെ അസൈൻമെന്റ് പ്രൊജക്റ്റും ഓൺലൈനായി സമർപ്പിക്കേണ്ട അവസാന തീയതിയാണ് 2024 ജൂലൈ 31. അപ്പൊ നിങ്ങൾ എഴുതി തയ്യാറായിരിക്കുന്ന അസൈൻമെന്റും പ്രൊജക്റ്റും നിങ്ങൾ ഓൺലൈനായിട്ടുള്ള രീതിയിൽ വേണം സമർപ്പിക്കാനായിട്ട്. അപ്പോൾ അത് നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഹാൻഡ് റൈറ്റിംഗ് തന്നെ എഴുതിയിട്ടുള്ള അസൈൻമെന്റും പ്രൊജക്റ്റും ആയിരിക്കണം. അത് സ്കാൻ ചെയ്ത് അവർ പറഞ്ഞിരിക്കുന്ന ആ ഒരു സൈസിലും ഫോർമാറ്റിലാക്കിയതിന് ശേഷം വേണം നിങ്ങളുടെ ഡാഷ്ബോർഡ് വഴി ഓൺലൈനായിട്ട് ഈ ഒരു അസൈൻമെന്റും പ്രൊജക്റ്റും സമർപ്പിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ മിസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കുക കേട്ടോ. ഇനി അതുകൂടാതെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ practical വിഷയങ്ങളുടെ തിയറി വിഷയങ്ങളുടെയൊക്കെ PCP ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു PCP ക്ലാസ്സസിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി അതും ജൂലൈ ഫസ്റ്റ് വീക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് അതത് സ്റ്റഡി സെന്ററുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് PCP ക്ലാസ്സസിനെ കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അവരിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ 2024 ഒക്ടോബർ ബാച്ചിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ പരീക്ഷാ ഫീസ് അടയ്ക്കേണ്ട അവസാന തീയതിയാണ്, അതായത് 2024 ജൂലൈ 6-ാം തീയതി എന്ന് പറയുന്നത്. അപ്പോൾ 6-ാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ നിങ്ങളുടെ പരീക്ഷ ഫീസ് നിങ്ങൾ അടയ്ക്കുക. ഫൈൻ ഇല്ലാതെയുള്ള പരീക്ഷ ഫീസാണ് 2024 ജൂലൈ 6-ാം തീയതി വരെ സ്വീകരിക്കുന്നത്. അതിനുശേഷം എന്താണ്, നമുക്ക് ഫൈൻ ആകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഫൈൻ ഇല്ലാതെ തന്നെ നിങ്ങൾ പരീക്ഷ ഫീസ് എത്രയും പെട്ടെന്ന് തന്നെ അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ പരീക്ഷ ഫീസിലും അതുപോലെ തന്നെ പല ഫീസിലും ഇപ്പം NIOS കുറച്ച് വർധനവ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി വേണം നിങ്ങൾ പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് കേട്ടോ. ഇനി 2024 ഏപ്രിൽ ബാച്ചിൽ പരീക്ഷയൊക്കെ എഴുതി സേ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ 2024 ഒക്ടോബർ ബാച്ചിലെ പബ്ലിക് എക്സാമിന് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഏതാണോ നിങ്ങൾ എഴുതാനായിട്ട്, അല്ലെങ്കിൽ ഏത് പരീക്ഷയാണോ നിങ്ങൾ എഴുതാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ആ പരീക്ഷ നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ആ ഒരു പരീക്ഷയുടെ ബേസ് ചെയ്തിട്ടുള്ള എക്സാം ഫീസ് നിങ്ങൾ അടയ്ക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തിലാണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് തന്നെ ഏത് മാസമാണെങ്കിലും അല്ലെങ്കിൽ ഏത് ഡേറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്ത് പരീക്ഷ എഴുതാനുള്ള ഒരു ഓപ്ഷന് ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് നോക്കി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി പബ്ലിക് എക്സാം ആണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന 2024 ഒക്ടോബർ ബാച്ചിലെ പരീക്ഷ എഴുതാവുന്നതാണ് കേട്ടോ. ഏതാണോ പരാജയപ്പെട്ടു പോയ ആ വിഷയം, ആ ഒരു വിഷയം നിങ്ങൾ സേ ആയിട്ട് എഴുതിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്കും പരീക്ഷ ഫീസ് അടയ്ക്കേണ്ട സമയമാണ് ഇപ്പോൾ. കാരണം നിങ്ങളുടെ ഡാഷ്ബോർഡിൽ നിന്ന് നിങ്ങൾക്ക് പരീക്ഷ ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു പരീക്ഷ ഫീസ് നിങ്ങൾക്ക് ഇപ്പോൾ അടയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ജൂലൈ മാസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ജൂലൈ മാസങ്ങളിൽ ശ്രദ്ധിക്കേണ്ട എല്ലാ വിവരങ്ങളും ചെറിയൊരു വീഡിയോ ആയിട്ടുള്ള രീതിയിൽ തന്നെ മിസ് ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.